നമസ്കാരം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ arun goel പൊടുന്നനെ രാജിവെച്ചതോടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഒരൊറ്റ അംഗം മാത്രമായി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ മാത്രമാണ് ഇപ്പോൾ കമ്മീഷനിലുള്ളത്. മറ്റൊരു കമ്മീഷണർ അനൂപ് പാണ്ഡെ ഫെബ്രുവരിയിൽ വിരമിച്ചിരുന്നു. ഏപ്രിൽ മെയ് മാസത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കേണ്ടത്. തിങ്കൾ മുതൽ ബുധൻ വരെയുള്ള ജമ്മുകശ്മീർ സന്ദർശനത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാനാണ് നിശ്ചയിച്ചിരുന്നത്. എന്താണ് 2027 വരെ കാലാവധി ഉണ്ടായിരുന്നിട്ടും അടുത്ത വർഷം രാജീവ് കുമാറിന് പകരം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആകാമായിരുന്നിട്ടും ഗോയലിന്റെ രാജിയിലേക്ക് നയിച്ച കാരണം എന്ന് വ്യക്തമല്ല. 1985 ബാച്ച് പഞ്ചാബ് കേഡർ IAS ഉദ്യോഗസ്ഥനായ arun goel 2022-ലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ചുമതല ഏറ്റെടുത്തത്. അദ്ദേഹത്തിന്റെ നിയമനത്തിനെതിരെ സുപ്രീം കോടതിയിൽ അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന സംഘടന ഹർജി നൽകിയിരുന്നു. കേന്ദ്ര ഘന വ്യവസായ സെക്രട്ടറിയായിരുന്ന arun goel 2022 നവംബർ 18-നാണ് VRS എടുത്തത്. ഒരു ദിവസത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കപ്പെടുകയും ചെയ്തിരുന്നു. നിയമനത്തിൽ ധൃതി കാട്ടിയതിനെ സുപ്രീം കോടതി അന്ന് വിമർശിച്ചിരുന്നു. വിവിധ വിഷയങ്ങളിൽ കമ്മീഷനിൽ തർക്കം നിലനിന്നിരുന്നതായി സൂചനയുണ്ട്. ഇക്കാര്യം രാജീവ് കുമാറാണ് വിശദീകരിക്കേണ്ടത്. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജി എന്നാണ് കത്തിൽ arun goel പറയുന്നത്. ഏതായാലും സർക്കാർ ഉടൻ മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമന പ്രക്രിയ ആരംഭിക്കും. കഴിഞ്ഞ വർഷാവസാനം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തെരഞ്ഞെടുക്കാനുള്ള നിയമം കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്തിരുന്നു. പ്രധാനമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു കേന്ദ്രമന്ത്രി എന്നിവരടങ്ങുന്ന സമിതിയുടെ ശുപാർശ പ്രകാരം രാഷ്ട്രപതിയാണ് കമ്മീഷണർമാരെ നിയമിക്കേണ്ടത്. അതിനു മുൻപ് നിയമമന്ത്രിയും 2 സെക്രട്ടറിമാരും അടങ്ങുന്ന സെർച്ച് കമ്മിറ്റി 5 പേരടങ്ങുന്ന ചുരുക്കപ്പട്ടിക തയ്യാറാക്കി തെരഞ്ഞെടുപ്പ് സമിതിക്ക് സമർപ്പിക്കണം. വലിയ ആശങ്കയെന്ന് പ്രതിപക്ഷം വിലയിരുത്തുന്നു ഈ ഒരു നടപടിയെ. അരുൺ ഗോയലിന്റെ ഞെട്ടിപ്പിക്കുന്ന രാജിയിൽ വലിയ ആശങ്കയുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് KC വേണുഗോപാലാണ് പ്രതികരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഗോയലിന്റെ രാജി ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന കാര്യത്തിലോ സർക്കാർ കമ്മീഷനിൽ ചെലുത്തിയ സമ്മർദ്ദത്തിന്റെ കാര്യത്തിലോ സുതാര്യതയില്ല. 2019-ലെ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് പ്രധാനമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് നൽകാൻ അശോക് ലവാസ എന്ന കമ്മീഷണർ വിസമ്മതിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് എതിരെ തുടർച്ചയായ അന്വേഷണങ്ങൾ ഉണ്ടായി. ജനാധിപത്യ പാരമ്പര്യങ്ങളെ തകർക്കുന്നതിൽ വ്യാപൃതരാണ് ഭരണകൂടമെന്നാണ് ഈ സമീപനം തെളിയിക്കുന്നത് എന്നും വേണുഗോപാൽ പറഞ്ഞു. ഗോയലിന്റെ രാജി ആശങ്കാജനകമെന്നത് തൃണമൂൽ കോൺഗ്രസ് MP Saket ഗോഖലെയും പ്രതികരിച്ചു. ഇനി പുതിയ നിയമപ്രകാരം 2 കമ്മീഷണർമാരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിശ്ചയിക്കുമെന്നും അദ്ദേഹം പറയുന്നു.